നമസ്കാരം. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് സദ്യ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് വിഭവങ്ങളാണ്. ഇഞ്ചിക്കറി, നാരങ്ങ, മാങ്ങാക്കറി, കിച്ചടി, തോരൻ, അവിയൽ, പിന്നെ പരിപ്പ്, സാമ്പാർ, പപ്പടം, പഴം, ഇനി ഏതെങ്കിലും ഒന്നോ രണ്ടോ പായസം, പുളിശ്ശേരിയോ രസമോ മോരോ ഉണ്ടാവും. ഇത്രയും ആവുമ്പോൾ ഒരു സദ്യയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ ഓരോ കല്യാണങ്ങൾക്ക് പോകുമ്പോൾ ഇല മുഴുവനും കറികളാണ്. മുപ്പത്തിരണ്ട് കറികൾ അല്ലെങ്കിൽ മുപ്പത്തിയാറ് കറികളൊക്കെയാണ് വിളമ്പി വെക്കുന്നത്. ഇതിൽ പകുതി കഴിക്കുമ്പോൾ പോലും നമ്മുടെ വയറ് നിറയാറാണ് പതിവ്. ഇത് കാണുന്ന പുതിയ തലമുറയിൽപ്പെട്ട പലരും വിചാരിക്കുന്നത് സദ്യ ഉണ്ടാക്കുന്നത് വളരെ ശ്രമകരമായ ഒരു ജോലിയാണെന്നാണ്. അതുകൊണ്ട് തന്നെ അവർ അതിന് മെനക്കെടാതെ ഇൻസ്റ്റന്റായി സദ്യ ഓർഡർ ചെയ്ത് കഴിക്കുകയാണ് പതിവ്. ഇന്നത്തെ കാലത്ത് കണ്ടുവരുന്നത് അങ്ങനെയാണ്. AKAM PURAM നിങ്ങൾക്കായി വളരെ ലളിതമായ ഒരു സദ്യ എങ്ങനെ തയ്യാറാക്കാം എന്ന് പരിചയപ്പെടുത്തുകയാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇഞ്ചിക്കറി, നാരങ്ങ, മാങ്ങാക്കറി, കിച്ചടി, തോരൻ, അവിയൽ, പരിപ്പ്, സാമ്പാർ, ഇങ്ങനെ കുറച്ച് കറികൾ മാത്രം വെച്ചിട്ടൊരു സദ്യ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. ഇഞ്ചിക്കറിക്ക് ഞാനിന്ന് എടുത്തിട്ടുള്ളത് ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം ഇഞ്ചി, ഒരു പത്ത് ചുവന്നുള്ളി, രണ്ട് മൂന്ന് പച്ചമുളക്, ചെറുനാരങ്ങ വലിപ്പത്തിൽ ഉരുട്ടിയെടുത്ത പുളി, രണ്ട് ചെറിയ കഷ്ണം ശർക്കര, കറിവേപ്പില, കായം, ഉലുവ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയുമാണ് നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ട ചേരുവകൾ. ഇഞ്ചി തൊലി കളഞ്ഞ് നന്നായി വൃത്തിയായി കഴുകിയെടുക്കണം. അതുപോലെ ചുവന്നുള്ളിയും തൊലി കളഞ്ഞ് വൃത്തിയായി കഴുകിയെടുക്കണം. എന്നിട്ട് ഇഞ്ചിയെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. ഇഞ്ചി അരിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാം ഒരേ അളവിലായിരിക്കണം, അതായത് ഒരേ കനത്തിലായിരിക്കണം. അപ്പോൾ ചെറുതും വലുതുമായിട്ട് അരിഞ്ഞു പോയാൽ ചില കഷ്ണങ്ങൾ മൂത്തു പോകും പെട്ടെന്ന്, ചിലത് വേകാതെ കിടക്കുകയും ചെയ്യും. അവസാനമാകുമ്പോൾ കരിഞ്ഞു പോകും. നേരത്തെ മൂത്തതൊക്കെ കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാം ഒരേ കനത്തിലരിയാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചുവന്നുള്ളിയും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി മാറ്റി വയ്ക്കണം. പച്ചമുളകും ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. പച്ചമുളക് നമ്മുടെ ഇഷ്ടത്തിനെടുക്കാം, നമുക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച്. ഇഞ്ചിക്ക് പൊതുവേ എരിവുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പച്ചമുളക് എടുക്കേണ്ട കാര്യമില്ല. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിക്കണം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കണം. ആദ്യം നന്നായി ഇളക്കി കൊടുക്കണം. ഇഞ്ചി മൂക്കുന്നതിനിടയ്ക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ പുളിയെ നമുക്ക് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വയ്ക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം അത്രയും മതി. ഇഞ്ചി മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നന്നായി മൂത്ത് കഴിയുമ്പോൾ ഇഞ്ചിക്കൊരു ശബ്ദമുണ്ടാകും. പരസ്പരം ഇങ്ങനെ ഒട്ടുന്ന കലപല ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. ആ ശബ്ദമുണ്ടാകുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. അത് കഴിഞ്ഞ് അതേ എണ്ണയിൽ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. ഉള്ളി മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് പുളി നന്നായിട്ട് കലക്കിയെടുക്കാം.
ഉള്ളി കുറച്ചൊന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് പച്ചമുളക് ചേർക്കാം. പച്ചമുളകും അല്പം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ മൂന്നും നമുക്ക് ആവശ്യത്തിന് പാകത്തിന് മൂത്ത് കിട്ടും. ഈ കറിവേപ്പില എൻ്റെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. ഇവ മൂന്നും ഏകദേശം ബ്രൗൺ നിറമാകുമ്പോഴേക്കും നമുക്ക് കോരിയെടുക്കാം. എന്നിട്ട് ഇതിനെ തണുക്കാൻ വെക്കണം. തണുത്ത് കഴിയുമ്പോൾ നമുക്കത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇത് അരഞ്ഞു കിട്ടാനായി നമ്മൾ കുതിർക്കാൻ വെച്ച പുളിവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അത് ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരുപാട് മാവ് പോലെ അങ്ങ് അരയരുത്, ചെറിയൊരു തരി ഉണ്ടായിരിക്കണം. ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും വറുത്ത് കോരിയ എണ്ണ ചെറിയ തീയിൽ വെച്ച് ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കണം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പില, വറ്റൽമുളകും വേണമെങ്കിൽ ചേർക്കാം. എരിവ് കൂടുതലാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വറ്റൽമുളക് ചേർക്കാത്തത്. അവനവൻ്റെ ഇഷ്ടത്തിന് വറ്റൽമുളകും ചേർക്കാം. കടുക് പൊട്ടി കറിവേപ്പിലയും ഇട്ട് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്തിട്ട് പൊടികൾ ചേർക്കാം. ഞാനൊരു രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തു. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. നന്നായി ഇളക്കിയിട്ട് അടുപ്പ് കത്തിക്കുക. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പൊടികൾ ചേർക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം നല്ല ചൂടിൽ ഈ പൊടികൾ ചേർത്താൽ കരിഞ്ഞു പോകും. ചെറിയ തീയിൽ നന്നായി ഇളക്കി കൊടുക്കണം. ഒരു സ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവ ചേർക്കണം. അത് കഴിഞ്ഞ് ഏകദേശം ഒരു സ്പൂൺ കായപ്പൊടി. കായത്തിൻ്റെ പൊടിയില്ലെങ്കിൽ കായത്തിൻ്റെ കഷ്ണം ഇട്ടാലും മതി. അത് എണ്ണയിൽ വറുത്ത് മിക്സിയിലോ അമ്മിക്കല്ലിലോ അരച്ച് ചേർക്കുകയാണ് വേണ്ടത്. പൊടിയുള്ളവർക്ക് പൊടി ഉപയോഗിക്കാം. ഈ പൊടികളൊക്കെ തിളച്ച് വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരച്ചു വച്ചിരിക്കുന്ന ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക് ഇതിൻ്റെ മിശ്രിതം ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കണം. ഇനിയാണ് ഇതിലെ ഏറ്റവും പ്രധാന ചേരുവ ചേർക്കേണ്ടത്, ഉപ്പ്. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിലേക്ക് നേരത്തെ ശർക്കര പാനി ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ രണ്ട് കഷ്ണം ശർക്കരയാണ് ഇതിനുപയോഗിച്ചത്. ഇഞ്ചിക്ക് എരിവിൻ്റെ ഒരു കവർപ്പുണ്ടാകും, അത് മാറാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചേർക്കുന്നത്. ശർക്കര വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പഞ്ചസാര വേണമെങ്കിലും ഇതിൽ ഉപയോഗിക്കാം. ഞാൻ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ചെറിയ കഷ്ണം ശർക്കരയാണ് എടുത്തത്. ശർക്കര പാവ് കാച്ചി അരിച്ചു വെച്ചതാണ് ഈ ലായനി. ഏറ്റവും അവസാനം ഈ ശർക്കര പാവ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. നന്നായി യോജിപ്പിക്കണം. ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. വളരെ സ്വാദിഷ്ടമായ ഇഞ്ചിക്കറി റെഡി. അപ്പോൾ നിങ്ങൾ ഇഞ്ചിക്കറി ഉണ്ടാക്കി നോക്കണം. വരുന്ന വീഡിയോകളിൽ ഇതുപോലെ ഓരോ കറികൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ എഴുതണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ AKAM PURAM subscribe ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.